ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് നമ്മളൊരു ക്യൂട്ട് ഐറ്റമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ ഞാൻ രണ്ട് കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ ഒരു റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ രണ്ട് പീസാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. രണ്ട് കാർഡ്ബോർഡ് റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ ഒന്ന് ചെറിയ സൈസിലും ഒന്ന് വലിയ സൈസിലുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിലെ വലിയ പീസിൻ്റെ പകുതി ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ആ കട്ട് ചെയ്ത് കഷ്ണങ്ങളിൽ നിന്ന് ദാ ഇതുപോലെ ഒന്ന് അതിൻ്റെ ആ തോലൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കുറച്ച്. ഇനി നമുക്ക് ഈ ഒരു വലിയ ആ കാർഡ്ബോർഡ് കട്ട് ചെയ്ത പീസിലേക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു വീഡിയോയുടെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിക്കോ. എന്നെ സപ്പോർട്ടാക്കിയ കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്സിൽ എനിക്ക് കമൻറ്റ് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ആരുടെയും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാത്തത്. വീഡിയോയ്ക്ക് കഴിയുമ്പോൾ ഞാൻ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീഡിയോയും ഷോർട്സൊക്കെ ഞാനും കാണുന്നുണ്ട് എന്ന് പറഞ്ഞതാണേ. സപ്പോർട്ട് ചെയ്തവരെ ഒരിക്കലും ഞാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിതാ അടുത്ത ആ ചെറിയ കാർഡ്ബോർഡിൽ ഇതുപോലെ ഗ്ലൂ തേച്ചിട്ട്, നമ്മൾ വൈറ്റ് പെയിൻറ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഈ ഒരു പേപ്പറിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതും ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുന്നത് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ വിട്ട് വിട്ട് ഒന്ന് കട്ട് ചെയ്യുക. ഇനി ഇതിന് ഉള്ളിലേക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വൈറ്റ് പെയിൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റ് പെയിൻറ്റ് തന്നെ യൂസ് ചെയ്യുക, നല്ല ക്യൂട്ടായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതില്ലാത്തത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇതിങ്ങനെ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ടല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ ചെറിയ രണ്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും അതുപോലെ പേപ്പർ കവർ ചെയ്ത് എടുത്തതാണ്. പിന്നെ നിങ്ങളിലാരും ഫുൾ വീഡിയോ വാച്ച് ചെയ്യുന്നവരല്ലെന്ന് എനിക്കറിയാം, എങ്കിലും എനിക്ക് പറയാനുള്ളതൊക്കെ ഞാനിവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ വലിയ പീസ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഇതുപോലെ രണ്ട് ചെവികൾക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത് പേപ്പർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ബാക്കിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് വീഡിയോ മിസ്സായിപ്പോയി, സോറി. ഇനി നമുക്ക് ഈ ഒരു കണ്ണും മൂക്കും വായൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മുയൽക്കുട്ടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ചെറിയ രണ്ട് പീസ് വെച്ച് നമ്മൾ വിരലുകളും അതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ശരിക്കും ഞാൻ ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര സൂമിങ്ങിൽ ഈ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. നമ്മൾ പെയിൻ്റൊക്കെ മേടിച്ചതിന് ശേഷം ഇത് നല്ല രീതിയിൽ ഒന്നും കൂടി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു കൂട്ടുകാർക്കൊക്കെ ഇത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ടേബിളിൽ ഒരു ക്യൂട്ട് ഐറ്റമായിട്ടിരിക്കും, ഇല്ലെങ്കിൽ വാൾ ഹാങ്ങിങ് ആയിട്ട് വെക്കാവുന്നതാണ്, വാൾ ഡെക്കറായിട്ട് വെക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ചുള്ളിക്കമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചുള്ളിക്കമ്പ് കിട്ടിയപ്പോഴാണ് ഇങ്ങനെ ഒരു ഐറ്റം ചെയ്യണമെന്ന് എനിക്ക് മനസ്സിൽ തോന്നിയത്. അപ്പോൾ നമ്മൾ ഈ ചുള്ളിക്കമ്പൊക്കെ ഒടിച്ച് ഇതാ ഇവിടെയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഈ ഒരു താഴത്തെ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ബാക്കിൽ ഞാൻ ഇതേ രീതിയിൽ ഒരു കാർഡ്ബോർഡ് കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളിലേക്കാണ് നമ്മൾ ഈ ഒരു ചുള്ളിക്കമ്പ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ നമ്മളാ ഒരു ബൈൻഡിൽ നിന്ന് തന്നെ കുറച്ച് പീസ് ഇതുപോലെ ഇലകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് പൂവും കുറച്ച് പച്ച ഇലകളും ഒക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ കുറേ നാളായി നല്ല രീതിയിലൊന്ന് വീഡിയോ ഒക്കെ മര്യാദയ്ക്ക് ചെയ്തിട്ട്, ഇനി അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുന്നതായിരിക്കും. ഇനി കുറച്ച് പച്ച ഇലകളും കുറച്ച് പൂക്കളും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.